നീതിമാന്മാരുടെ ആത്മാവ് ദൈവതൃക്കരങ്ങളിലത്രേ, ഒരു ദണ്ഡനവും അവരെ സമീപിക്കുകയില്ല. മഹാജ്ഞാന പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ തിരുവചനം വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നാണ് ഉദ്ധരണി. നീതിമാന്മാരുടെ ആത്മാവ് ദൈവതൃക്കരങ്ങളിലാണ്, അവരുടെ ആത്മാക്കൾ പരിശുദ്ധൻ്റെ കരങ്ങളിലാണ്, അവരുടെ ആത്മാക്കൾ ദൈവത്തിൻ്റെ സംരക്ഷണത്തിലാണ്. ഒരു ദണ്ഡനവും അവരെ സമീപിക്കുകയില്ല. അവരുടെ ശരീരം ദണ്ഡിപ്പിക്കപ്പെട്ടേക്കാം, അവർ ലോകപ്രകാരം ഒരുപാട് തിരസ്കരണങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നേക്കാം, ചിലപ്പോൾ രക്തം ചിന്തേണ്ടി വന്നേക്കാം. പക്ഷേ അവരുടെ ആത്മാക്കളെ ദണ്ഡിപ്പിക്കാൻ, അവരുടെ ആത്മാക്കളെ മുറിവേൽപ്പിക്കാൻ, അവരുടെ ആത്മാക്കളെ തകർത്ത് കളയാൻ, നശിപ്പിച്ചു കളയാൻ ഒരു ശക്തിക്കും ആകില്ല. ഒരമ്മ തൻ്റെ കുഞ്ഞിനെ മാറോട് ചേർത്ത് ആശ്ലേഷിച്ച് അണച്ചു പിടിക്കുന്നതിനേക്കാൾ മനോഹരമായി കർത്താവ് തൻ്റെ ഭക്തന്മാരെ, നീതിമാന്മാരുടെ ആത്മാക്കളെ തൃക്കരങ്ങളിൽ വഹിച്ചിരിക്കുന്നു, മാറോട് ചേർത്ത് വച്ചിരിക്കുന്നു, പൊതിഞ്ഞ് പിടിച്ചിരിക്കുന്നു. ഒരു ശക്തിക്കും അവരെ ദണ്ഡിപ്പിക്കാൻ, അവരുടെ ആത്മാക്കളെ ദണ്ഡിപ്പിക്കാൻ കഴിയുകയില്ല. ഈ ഒരു വലിയ ബോധ്യത്തിൽ നിന്നാണ് സിദ്ധന്മാരും വിശുദ്ധന്മാരുമായ അനേക പുണ്യവാന്മാർ ദൈവ തൃക്കരങ്ങളിൽ സുരക്ഷിതത്വം അനുഭവിച്ചത്. ശരീരം സിംഹം കടിച്ചു കീറുമ്പോഴും ചട്ടവാറുകൊണ്ട് ശരീരം അടിച്ച് ഭേദിക്കുമ്പോഴും അവർ പതറാതെ നിന്നത് ആത്മാവ് ദൈവതൃക്കരങ്ങളിലാണ്, സുരക്ഷിതമാണ് എന്ന ആത്മബോധത്തിൽ നിന്നാണ്. ഇത് നമുക്കും കിട്ടുന്ന സംരക്ഷണമല്ലോ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.